കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ അവാർഡുകൾ വിതരണം ചെയ്തു. ഇരിട്ടിയിലെ അംഗീകൃത പഠന കേന്ദ്രമായ സാക് അക്കാദമി മൂന്ന് പുരസ്കാരങ്ങളാണ് കരസ്ഥമാക്കിയത്. കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ അവാർഡുകൾ വിതരണം ചെയ്തു. ഇരിട്ടിയിലെ അംഗീകൃത പഠന കേന്ദ്രമായ സാക് അക്കാദമി മൂന്ന് പുരസ്കാരങ്ങളാണ് കരസ്ഥമാക്കിയത്. തിരുവനന്തപുരത്ത് വച്ച് നടന്ന ചടങ്ങിൽ V K Prashanth M L എയിൽ നിന്നും സാക് മാനേജിംഗ് ഡയറക്ടർ കെ ടി അബ്ദുള്ള അവാർഡുകൾ ഏറ്റുവാങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ആക്ടിവിറ്റി ക്യാമ്പസിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനവും സോഫ്റ്റ്വെയർ പ്രൊജക്ടിൽ ജില്ലാടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനവും പുതിയ എ ടി സികളിൽ ഏറ്റവും മികച്ച എ ടി സി അവാർഡുമാണ് സാക് കരസ്ഥമാക്കിയത്. കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് chairman D Vijayan Pillai, Kerala state Rutronix managing director doctor K A Ratheesh, government nominee N Suresh Hema, Kerala state Rutronix affiliate Growware education private limited director Ajeeshma തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. എല്ലാവരുടെയും കൂട്ടായ്മയിലൂടെയുള്ള പരിശ്രമത്തിലാണ് ഈ പുരസ്കാരങ്ങൾ നേടാൻ സാധിച്ചതെന്ന് സാക് മാനേജിംഗ് ഡയറക്ടർ കെ ടി അബ്ദുള്ള പറഞ്ഞു.
വിദ്യാർത്ഥികളുടെ സ്കില്ല് കണ്ടെത്തുക, അതിൽ വേണ്ട ട്രെയിനിങ് കുട്ടികൾക്ക് നൽകുക, അതുവഴി ഒരു മികച്ച ജോലി അവർക്ക് നൽകി കൊടുക്കുക എന്നുള്ളതാണ് സാക്കിൻ്റെ വിഷൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് നടന്ന കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിൻ്റെ അവാർഡ് ദാന ചടങ്ങുകളിൽ പ്രധാനപ്പെട്ട മൂന്ന് അവാർഡുകളാണ് സാക് അക്കാദമി കരസ്ഥമാക്കിയിരിക്കുന്നത്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ തൊഴിൽ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ നമ്മോട് ഇന്നേ വരെ സഹകരിച്ചിട്ടുള്ള എല്ലാ രക്ഷിതാക്കളോടും വിദ്യാർത്ഥികളോടും രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക മാധ്യമ പ്രവർത്തകർക്ക് എല്ലാവർക്കും തന്നെയുള്ള നന്ദി അറിയിക്കുവാൻ ഈ സമയം ഞാൻ വിനിയോഗിക്കുകയാണ്.
News bureau, Iritty.